My dear friends, നമുക്കൊരു നല്ലൊരു ചോക്ലേറ്റ് മിഠായി ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. എന്താ കൊണ്ടെന്നറിയണ്ടേ? ആദ്യം നമുക്ക് കൊക്കോ പറിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ പരിപ്പെടുത്ത് അരച്ചെടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് നെയ്യും പഞ്ചസാരയും പാൽപ്പൊടിയും കൂടിയിട്ട് കുറുക്കി ഇതാ ഇതുപോലെ പറ്റിച്ചെടുക്കുക. എന്നിട്ട് ദാ നമുക്കെന്നിട്ട് ഇതുപോലൊരു ഇതിലൊഴിച്ച് കൊടുത്തിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് ആ കൊക്കോയ്ക്കകത്ത് നമുക്കൊരു ബദാം പരിപ്പും കുറച്ച് കടലയും കൂടെ പൊടിച്ചിടുക. എന്നിട്ട് ആ ബദാം പരിപ്പ് അതിൻ്റെ ഉള്ളിലിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിനെ ഇങ്ങനെ കടല അതിലിട്ടിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ. കൊക്കോക്കായും കൊണ്ട് വേണ്ട. വാ, നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കണ്ടോ? വാ, നല്ല കല്ല് പോലെ ഉണ്ട്. ഇത് നമുക്കൊരു കടലാസ്, വർണ്ണ കടലാസിൽ പൊതിഞ്ഞിട്ട് ഇങ്ങനെ വെച്ചാൽ അത്ര കാലം ഇരുന്നാലും കേടുവരില്ല. നല്ല രുചിയുള്ള മിഠായി, ഒരു മായവും ചേരാത്ത മിഠായി, കൊക്കോ മിഠായി, കോക്കേടെ ചോക്ലേറ്റ് മുട്ടായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. Sosamma kitchen food channel Keralam by Sosamma. ഒക്കെ ഇതുപോലെ പൊട്ടിച്ചെടുക്കുക. കണ്ടോ? പൊട്ടിച്ചിട്ട് അതിൻ്റെ പരിപ്പെടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് അതിനകത്ത് നെയ്യോ പാൽപ്പൊടി, പഞ്ചസാര, ഏലക്കായ എല്ലാം കൂടെ ചേർത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരും ഉണ്ടാക്കി വെക്കുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട. ഉണ്ടോ മുട്ടായി? കണ്ടോ? ചോക്ലേറ്റ് മുട്ടായി, കൊക്കോ കൊണ്ട് ചോക്ലേറ്റ് മുട്ടായി ഉണ്ടാക്കി.